ലഹരിയിലാഴ്ന്നുപോയ കേരളത്തിന്റെ ഭയാനകമായ ദുരന്തമുഖങ്ങളിൽ ഒന്നു മാത്രമാണ് ഈ കാണുന്നത്. ആരോഗ്യ ദൃഢഗാത്രനായ യുവാവ്, കാണാൻ സുന്ദരൻ, മയക്കുമരുന്നിനടിമപ്പെട്ട് ലഹരിയുടെ മൂർധന്യത്തിൽ ഏതോ വീട്ടിൽ ഓടിക്കയറി. വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് അക്രമം ചെറുക്കാനായി യുവാവിനെ പിടിച്ച് കട്ടിലിൽ കെട്ടിയിട്ടിരിക്കുന്നു.
ഉടഞ്ഞാട് പോവും. പോലീസ് വന്നിട്ട് എന്താ ചെയ്യാ? കൊണ്ടുപോയി
എവിടെയുള്ളതെന്നറിയില്ല.
പുറത്തേക്ക് പോലീസ് വരുമല്ലോ.
വേറെ ആൾക്കാരെ ഓടിയത്.
അല്ലേ?
ഫോട്ടോ
എത്ര തരാ? നമ്മ ഇഷ്ടം പോലെ പൈസ ഉണ്ട്. അനീഷിനോട് പൈസ അറിയാം. അനീഷ പറയണോ ഇപ്പൊ?
ഷാനേ അനീഷ കളിക്കല്ല. ജാസ്മിൻ അഷ്റഫേ, അടിപൊളി പ്രാങ്ക്. ഞാൻ പാസ്സായിട്ടാ. ഡോപ്പേ പാച്ചു ബാസിൽ ഫാറൂഖ്റാ പന്നി.
ഓന് കല്ലടിച്ച് കയറി നിൽക്കുക സീനാണ്. അല്ല, ഓനെ നമുക്കറിയാം.
സാമി സാമി.
ലഹരി പരിശോധന ശക്തമാക്കിയതോടെ ഒരാഴ്ചക്കിടെ കേരളത്തിൽ 2782 കേസുകളും 2854 അറസ്റ്റുകളുമാണ് നടന്നത്. 154 കിലോഗ്രാം കഞ്ചാവും 1.5 കിലോ MDMAയും പിടികൂടി. ഈ കണക്കുകൾ ഒന്നുമല്ല, കേരളത്തിലെത്തിയിരിക്കുന്ന ഉപയോഗിക്കപ്പെടുന്ന ലഹരിയുടെ അംശം പോലുമാകുന്നില്ല. ദിവസവും നിരവധി MDMA, കഞ്ചാവ്, ഹെറോയിൻ കേസുകൾ പിടിക്കപ്പെടുന്നതും പ്രതികളുടെയും പോലീസുകാരുടെയും എക്സൈസ് നാർക്കോട്ടിക് ഉദ്യോഗസ്ഥരുടെയും ദൃശ്യങ്ങളും പുറത്തുവരുന്നു. എന്നാൽ എത്തിച്ചത് അന്യസംസ്ഥാനങ്ങളിൽ നിന്നതടക്കം പ്രതികൾ മൊഴി നൽകിയിട്ടും പിന്നീട് എന്ത് സംഭവിക്കുന്നുവെന്ന് ആർക്കും അറിയില്ല. ഒരന്വേഷണവും പിന്നാലെയില്ല. പല പ്രതികളും ജാമ്യത്തിലിറങ്ങി വീണ്ടും ലഹരി വിൽപ്പന തുടരുന്നു. വിദ്യാർത്ഥികളിൽ പോലും മാരകമായി ലഹരികൾ പടർന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തെ ലഹരിയുടെ ഹബ്ബാക്കി മാറ്റാൻ ശ്രമിക്കുന്നവർക്ക് മുന്നിൽ ഭരണകൂടം ഉണ്ടയില്ല വെടികൾ വയ്ക്കുന്നു. വിമുക്തി തുടങ്ങി ലഹരി നിർമ്മാർജ്ജന പരിപാടികൾക്കായി പത്രത്തിലും ചാനലുകളിലും വമ്പൻ പരസ്യങ്ങൾ നൽകുന്നു. എന്നാൽ ക്രിയാത്മകമായ ഒരിടപെടലും ഇതുവരെ സർക്കാരിന്റെയോ പോലീസിന്റെയോ ഭാഗത്തുനിന്ന് ഉണ്ടായതായി കാണുന്നില്ല. എങ്കിൽ ഈ വിധം ലഹരി കേരളത്തെ കീഴടക്കില്ലായിരുന്നു. ഒന്നുകിൽ പൊതുജനം സംശയിക്കുന്നത് പോലെ സർക്കാരും പോലീസുമൊക്കെ ഈ ലഹരി വ്യാപാരത്തിന്റെ കമ്മീഷൻ പറ്റി ഒത്താശ ചെയ്തു നൽകുന്നു, അല്ലെങ്കിൽ പോലീസിനടക്കം ക്രമസമാധാന പാലകർക്ക് ഈ സംഘങ്ങളെ ഭയമാണെന്ന് വേണം കരുതാൻ. തിരുത്തപ്പെടാൻ തയ്യാറായില്ലെങ്കിൽ ദുരന്തത്തിന് മുകളിൽ വൻ ദുരന്തങ്ങളായി ഓരോ വീടുകളിലേക്കും ലഹരി പടർന്നു കയറുന്ന കാലം വിദൂരമല്ല. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ, ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.